ഉടുപ്പാന്ന്.
ചീക്കുടുപ്പാ. ഗൈസ്, അമ്മച്ചിയുടെ ഡ്രസ്സ് ഭയങ്കര മോശമാണ്. അമ്മച്ചിക്ക് ക്യാമറയിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണെന്ന്.
ആ പിന്നെ ചീക്കുടുപ്പ് ചീക്ക് ശരി.
എന്തേ ഡ്രസ്സ് ഇട്ടില്ല അമ്മച്ചി? പൊട്ട ഡ്രസ്സ് ആയാലും അമ്മച്ചി സുന്ദരി അല്ലേ? Guys, very very good morning. Good morning അല്ല, ഉച്ചയ്ക്കായി.
മണി മൂന്നാ പറയും.
അതെ, മൂന്നാ പറയും. ഞാൻ പോവാണ്, അതായത് പൊന്നൂസിൻ്റെ അടുത്തേക്ക് പോവാണ്. കഴിഞ്ഞത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായില്ലേ പൊന്നൂസ് ഒറ്റയ്ക്ക് ബസ് കയറി പോയത്? അമ്മച്ചി കണ്ടില്ലല്ലോ വീഡിയോ.
പിന്നെ പണിയില്ലേ?
ചില സാങ്കേതിക കാരണം കൊണ്ട് എനിക്ക് എത്തിപ്പെടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ പൊന്നൂസിനെ ബസ്സിൽ പിന്നെ ഒറ്റയ്ക്ക് പോയി പഠിക്കണമല്ലോ, പഠിക്കണ്ടേ? എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ പോണ്ടേ? അപ്പോൾ അതിന് ലക്ഷ്യം ആ കാര്യം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് പൊന്നൂസിനെ നമ്മൾ ബസ് കയറ്റി വിട്ട് KSRTC ബസ്സിൽ. ഞാനും ആ വീഡിയോ കണ്ടിട്ടില്ല, അതിനുശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതായത് അവളിപ്പോൾ പോയിട്ടൊരു 3 ദിവസം 4 ദിവസം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഉണ്ണിനെ കണ്ടിട്ടില്ല, ഉണ്ണിനെ കാണണം, പൊന്നൂസിൻ്റെ അടുത്തേക്ക് പോകണം. അതാണ് പരിപാടി. വേറെ കുറച്ച് ഡ്രസ്സ് സാധനങ്ങളുണ്ട് നമുക്ക്. ഉണ്ണിയുടെ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോണതാണ്. അവരെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതാണ് ഇന്നത്തെ പരിപാടി. എന്നിട്ടാ ഇന്ന് ഞായറാഴ്ചയാണ് ഗൈസ്.
അതന്നെ.
എന്തൊരു കറി വിശക്കണം, ചോറ് കഴിക്കണം, ഇവിടുന്ന് പോകണം.
കറി ബീഫ് ഫ്രൈ, ബീഫും കൊള്ളി.
ബീഫ് ഫ്രൈയും ബീഫ് കൊള്ളിയുണ്ടോ? രണ്ടുണ്ടോ? ഒന്ന് കാണിച്ചു തന്നോളൂ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോകണം. അതാണ് നമ്മുടെ പരിപാടി. വേറെ എന്നിട്ട് അമ്മച്ചിക്ക് പറയാനുള്ളത്? ഡ്രസ്സ് എടുക്കണം. വാർക്കട മുകളിൽ ഡ്രസ്സ് ഉണക്കാട്ടുണ്ടല്ലേ. അമ്മച്ചിക്ക് കാല് വരാനാണ് അമ്മച്ചി പോയിട്ടില്ല. അമ്മച്ചിയുടെ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് വരണം. ഇപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്തു ഗൈസ്. അപ്പൊ നമുക്ക് പോവാം. പോണതിന് മുമ്പ് ഭക്ഷണം കഴിക്കണം. വേറെ എന്തെങ്കിലും എടുക്കാനുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അത് എടുക്കണം.
എന്നിട്ടാ ആ
കുറച്ച് സാധനങ്ങൾ വന്നിട്ടില്ലേ? ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്.
പായസമായി പോയി.
എന്നിട്ട്
കിഴങ്ങിന് വേവൂടി പോയിന്ന് ഒറ്റ വിസിലടിച്ചതാ. കിഴങ്ങ് വന്ന് പായസമായി പോയി.
കുഴപ്പമില്ല. കപ്പ ചൂടാക്കണ്ട, ചൂടാക്കണ്ട, ഇപ്പൊ ഉണ്ടാക്കിയുള്ളൂ.
ഇങ്ങനെ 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 ഒന്നും ഒന്നും തൊടാണ്ടല്ലേ എടുക്കാറ്.
അത് സാറില്ല. ഇതിപ്പോ കപ്പ ബിരിയാണി സ്റ്റൈലായി ഗൈസ്. സാറില്ല, അതിനിപ്പോ എന്താ നല്ല രസമായിട്ട് കഴിയും. ചൂടാക്ക് ഇത്.
ബീഫും കൊള്ളി.
അതുകൊണ്ടാണ് നമ്മൾ ബീഫ് ഫ്രൈ വേഗം സെറ്റ് ചെയ്തേ.
ആ ഞാൻ വേറെ ഇനി നീ പായസമായി എന്ന് പറയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വേറെ ഉണ്ടാക്കിയത്.
കുഴപ്പമൊന്നുമില്ല. നല്ല വിശക്കുണ്ട്. രാവിലെ ഫുഡ് കഴിച്ചത് കുറച്ച് ഫുഡ് കഴിച്ചില്ല അല്ലേ?
ആ
ഞാൻ രാവിലെ ഫുഡ് കഴിച്ചില്ല, അത്യാവശ്യം ഒരു സ്ഥലം വരെ പോയേക്കായിരുന്നു. അപ്പോ ഭക്ഷണം കഴിക്കണത് കാപ്പി.
പാപ്പ ചേച്ചിട്ട് വരെ കുടിച്ചിട്ടില്ല.
അതെ, കാപ്പി ഉറപ്പിച്ചിട്ട് കുടിക്കാം. ഇത് ചൂടായിട്ടുണ്ടോ അമ്മച്ചി?
ആ
നല്ല ബീഫ് ഫ്രൈ അല്ല, ബീഫ് റോസ്റ്റ് അങ്ങനെ തിളക്കണുണ്ട്. പിന്നെ നമ്മുടെ കപ്പ ബിരിയാണി. ഇത് രണ്ടുമാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. അമ്മച്ചി കഴിച്ചോളാലോ?
ഞാൻ കഴിച്ചു.
കഴിച്ചാ?
നേരെ 3 മണിയായി.
മതി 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 മതി, ചോറ് മതി. ആ 3 മണിയായി ഗൈസ്.
പള്ളിയിൽ പോണം. ഞാൻ ചൂടാവുന്നു. അതിന് ഇറച്ചിയിൽ നെല്ലില്ലേ?
കുറച്ച് കുറച്ച് താഴെ കിടല്ലേ? മതി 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 മതി. ദേ ദേ അതൊക്കെ സൈഡിക്ക് പോയി.
എവിടെയായിരുന്നു?
വേറെ എന്തെങ്കിലും എന്നിട്ടാ എന്തെങ്കിലും ചെയ്യാണ്ട?
ഇത് കറി ആയില്ലിട്ട് അവര് പാത്രത്തിലെടുത്തന്നെ.
വേണ്ട വേണ്ട, ഇതിലിട്ടോ ഇതിലിട്ടോ, ഇനി വേറെ പാത്രം എടുക്കണ്ട.
വേറെ വേറെ ഞാൻ ഇന്ന് നീ നോങ്ങില്ലല്ലോ.
ഓക്കെ. അമ്മച്ചി വരണില്ലല്ലോ? ഇല്ല, അവിടെ നിന്നോ.
നാളെ കൊച്ചിനോട് കൊണ്ടുവരില്ലേ?
നാളെ വരില്ലേ, മറ്റന്നാളെ വരുള്ളൂ. അപ്പൊ ഇത് കഴിക്കട്ടെ ഗൈസ്. ഓക്കെ, എന്നിട്ട് പോവാം. അപ്പൊ അമ്മച്ചി വന്നില്ല, അമ്മച്ചി ഇവിടെ വന്നോ. ടാറ്റ. സാധനങ്ങൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ.
പട്ടീനെ കൊണ്ട്.
എന്നിട്ടാണ് ഞാൻ എങ്ങനെ അങ്ങോട്ട് പോയിട്ട്, ഞാൻ എങ്ങനെ പോയാലും ഇങ്ങോട്ട് വന്നാ പോരെ.
നീ എങ്ങനെ ഇങ്ങോട്ട് വന്നെ? നീ വണ്ടി പോയി കഴിഞ്ഞാ
അപ്പൊ പോട്ടെ കേസ്, ഒന്നും പറയാലോ. പോട്ടെ, പോയി ഹസിക്കൂട്ടരെ കൂട്ടരാം. സെൻസറി ഫില്ലിങ് സീറോ ആണ്.
കമ്പനി കമ്പനി മൈലേജ് പറയുന്ന പ്രകാരം 600.
എന്താ വെള്ളം മേടിച്ചു കഴിഞ്ഞാൽ പെട്രോൾ ഫുൾ ടാങ്ക് അടിച്ചാലാണോ ഫ്രീ? Thank you. ആവശ്യമില്ലെങ്കിൽ ഇരുന്നോട്ടെ. ഓക്കെ, പ്രീമിയം അടിച്ചു കഴിഞ്ഞാൽ മൈലേജ് കൂടുന്ന ചേട്ടന്മാർ പറഞ്ഞിട്ട് നമ്മൾ പ്രീമിയം അടിച്ചു നോക്കിയിട്ടുണ്ട് ഗൈസ്. എന്താ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. ओ छोड़ दो, एक काम करो आप ये छोड़ दो। मैं पूछा आपका ये वाला ये निकल सकता आपका?
वो कभी मैं नहीं, वो कोई भी नहीं निकाल सकता इसे।
नहीं, आप थोड़ा ट्राई करो, है तो
पक्का है, वो नहीं निकलेगा, वो कंपनी भी निकाल।
नहीं लगा। ആ ചേട്ടൻ വന്നിട്ട് നമ്മുടെ വണ്ടിമേത്തുള്ള പെയിന്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി തരാന്ന്, I mean സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കളഞ്ഞു തരാന്ന്. നമ്മുടെ വണ്ടിമേ ചെറിയൊരു മരത്തിന്റെ ഫ്രണ്ടിലിട്ടൊരു പാടുന്നുണ്ട്, അത് പോവാണെങ്കിൽ മേടിക്കാന്ന് പറഞ്ഞു. അപ്പൊ ആളത് പോവില്ല, അത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റണമെങ്കിൽ മേടിക്കാന്ന്, പക്ഷെ പോയില്ല. ഒന്ന് ട്രൈ ചെയ്താണ് ഗൈസ്.
ചേട്ടന്
നല്ല മഴക്കാർ വരുന്നുണ്ട് കേട്ടോ, നല്ല മഴ വരാൻ ചാൻസ് ഉണ്ട്. ആരാണേ?
നിങ്ങളെ കണ്ടാനോ?
ഹസ് ബേബി, ഹസ് ബേബി.
അങ്ങോട്ട് പോവാ നീ ആദ്യം.
അപ്പൊ അത് കൊച്ചിന്റെ അടുത്തേക്ക് പോട്ടെ.
അങ്ങോട്ട് ആദ്യം പോ.
ആ ഞാൻ വന്നുടാ. Okay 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 set. പിടിച്ചേ.
അതുകൊണ്ട് ഇപ്പൊ അവനൊരു ബുദ്ധിമുട്ടൂല്ലേ? അല്ലമ്മാ.
മാറിയാ
ദേ ഏതത്?
കൂട്ടുകൂട്ടാ. ടാറ്റ ടാറ്റോട്ടെ. ഹലോ വിളിച്ചേ, ഹലോ വിളിച്ചേ, ബേബി വിളിച്ചേ.
ഇതെന്നിട്ടത്?
ബേബി മമ്മയുടെ അടുത്തേക്ക് പോയേ. നിന്റെ അടുത്തേക്ക് വന്നില്ല.
അത് നീ ഡ്രസ് മാറിയിട്ടല്ലേ?
പിന്നെ ഡാഡയുടെ അടുത്തിരുന്നു കേട്ടോ, മമ്മയുടെ അടുത്തേക്ക് പോണ്ട കേട്ടോ. ഉണൂര് പോയൊക്കെ
പക്ഷെ അവനെ ആക്റ്റീവ് ആക്കണം.
പുതിയ ആളെവിടെയാ?
മോള
മുകളിലാ. ബാ അങ്ങോട്ട് പോ.
ആ മോളെ അഴിച്ചു വിട്ടേക്കാ.
താഴത്തേക്ക് ഇറക്കിയിട്ടില്ല.
താഴ്ത്തിക്ക് ഞാൻ 2 ദിവസമല്ല പിന്നെ ഞാൻ നിങ്ങൾ താഴേക്ക് കൊണ്ടു. പക്ഷെ എന്നാലും അവൻ കുറയ്ക്ക.
ആ
വാ ലിലി.
എങ്ങനെയുണ്ട് ആള്?
വലിയ കുഴപ്പമൊന്നുമില്ല.
പറഞ്ഞാ കേക്കണ്ട.
അവൻ തന്നെ കെടുക്കും, തന്നെ അതിന്റെ ഉള്ളിൽ കയറിയിരിക്കും.
അതിനുള്ളിൽ കയറി തന്നെ കൂട്ടി കയറിക്കോ? ഇവിടെ അഴിച്ചിട്ടേക്കണ ആളെ ഓടി കിടക്കണ്.
ആ
രാത്രി ഉറങ്ങണ്ട.
ആ ഇത്ര നേരം ആരുണ്ടായില്ലല്ലോ കളിപ്പിക്കാൻ.
കളിക്കാനാ.
ഫുഡ് കഴിക്കാൻ പ്രശ്നമുണ്ട് ആള്.
ഇത് അവന്റെ ഇപ്പൊ കുറച്ച് നേരത്തെ കൊടുത്തിട്ടുള്ളൂ.
പാല് പക്ഷെ കുടിച്ചിട്ടില്ലേ? ഇതുമ്മ കളിക്കും.
ഏത് ഈ തുണിയാ?
ആ, അതിങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കടിക്കും, ഇങ്ങനെ കളിക്കും.
കടിച്ചു കളിക്കണം.
ഇതൊക്കെ കടിച്ചു വലിച്ചിട്ടേക്കണതാ. ദേ അതുപോലെ ഈ സാധനം കടിച്ചു വലിച്ചിട്ടേക്കണത്.
എന്റർടൈൻമെന്റ് ഉണ്ട്, എന്റർടൈൻമെന്റ് പർപ്പസിലാണ് കൊടുത്തേക്കണം.
അവനെ തുടയ്ക്കാൻ വേണ്ടിട്ടേക്കണ സാധനം അവള് ദേ അതൊക്കെ വലിക്കും, അതൊക്കെ
അവനാണോ അവളാണോ? ആ ആ
ഒക്കെ കടിച്ചു കീറിയിടും.
നിന്റെ പിന്നാലെ തന്നെ വരണേ ലില്ലി.
പിന്നെ എന്നെ ശീലായില്ലേ?
ആ
കണ്ട കണ്ട കണ്ട, കളിക്കാൻ കളിക്കാട്ടേക്കണതാ.
ആ
തെണ്ടിക്ക് ഇഷ്ടം എങ്ങനെ കാണിക്കണത്, അതുകൊണ്ട് അപ്പം കെട്ടിട്ട് കൊടുത്തേക്കണതാ. നീ കണ്ട കണ്ട,
ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തോട്ടാ വീട്ടിൽ ചെല്ലുമ്പോ.
നീ ഇതിങ്ങനെ കാണിക്കും.
ആ അങ്ങനെ കളിയുള്ള എന്തിട്ടിനെ പട്ടിനെ കാണാനോ?
കുടുക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇതിനെ കാണാൻ. പട്ടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ കാണാൻ വന്നു.
വിസിറ്റേഴ്സ് ഒക്കെ വന്ന് തുടങ്ങിയ.
പിന്നില്ലാണ്ട് ഞങ്ങളുടെ കൂടെ അങ്ങനെയൊക്കെയാണ്.
ഏ ഏ ഉണ്ണിനെ കാണാൻ വന്നപ്പോ പട്ടിനെ കണ്ടതായിരിക്കും.
ഉണ്ണിനെ കാണാനും വരും ആൾക്കാര്. അങ്ങനെയല്ല, അപ്പം പറഞ്ഞു പട്ടി ഉണ്ടെന്ന്, പട്ടി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
പട്ടിനെ കാണാൻ വന്നപ്പോ ഉണ്ണിനെ കണ്ടു.
അപ്പൊ അവര് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
പട്ടിനെ കാണാൻ വേണ്ടി വന്നു, ഉണ്ണിനെ കണ്ടില്ല.
ആ ഉണ്ണിനെ കണ്ടു.
മൃഗശാല എന്നിട്ടാണ് എന്നിട്ട് ലൈസൻസാ മൃഗശാല എന്നാ?
മൃഗശാലയല്ല, വെറ്റിനറി ഹോസ്പിറ്റലാ. ആ പട്ടിക്ക് ലൈസൻസ് വേണം.
മൃഗശാല എന്നാ?
അല്ല, ഹോസ്പിറ്റലിൽ നിന്ന്.
പിന്നെ നിന്റെ മൃഗശാല എന്ന് പറഞ്ഞേ.
അത് ഞാൻ മറന്നുപോയതാ പെട്ടെന്ന്. തെണ്ടിക്കുണ്ട്. ആ ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് ഉള്ള പട്ടിയത് അത് തെണ്ടി പട്ടികളെ വളർത്താനായിരിക്കും.
അതായത് അല്ലല്ലല്ലല്ല, പട്ടികളെ വളർത്തണവര് ലൈസൻസ് വാങ്ങണം. ആ ആൾക്കാർക്ക് ലൈസൻസ് വേണം.
ഡാഡാരെ കടിക്കണ്ട, ഡാഡാരെ കടിക്കണ്ട.
ദേ, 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 പോയിട്ടോ. ദേ, ദേ, ദേ.
ലിലി ലിലി കണ്ട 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 ഹസിക്കൂട്ടാ, കണ്ട കണ്ട ലിലി കരയും, കൂട്ടിലാക്കിയ കരയും.
അത് തുറന്നിട്ടാ മതി. അതാ.
പിടിച്ച് ഞാൻ അവൻ കണ്ടു എന്തിനാ കാണിക്കാ?
ആ അവൻ കൊരയ്ക്കും.
കാണിച്ച അതിന് അതിന്റെ അടുത്തേക്ക്.
ഏയ് പറ്റില്ല പറ്റില്ല, ഏയ് അവനെ കാണിക്കണ്ട, അവൻ കൊരയ്ക്കും. ഇവളും പേടിക്കും.
അതെന്താ പിന്നെ അങ്ങനെ പേടിക്കൊന്നുമില്ല. ആ അവൻ കണ്ടിട്ടില്ല, കണ്ടിട്ടല്ല.
കണ്ട കണ്ട കണ്ട, അവൻ കണ്ടണ്ട്. അവന് മനസ്സിലായി പട്ടി എന്റെ കയ്യിലുണ്ടെന്ന്. വേണ്ട,
വണ്ടിയിലാക്കിയ.
വണ്ടിയുടെ അല്ല വീടിന്റെ ഉള്ളിൽ തുറന്നു വിടാ.
അങ്ങനെ 2 മാസത്തെ
2 ദിവസത്തെ സുഖവാസം.
ദിവസത്തെ സുഖവാസത്തിന് ശേഷം തിരിച്ച് നമ്മളുടെ ലിലിമോള് പോവാണ് അല്ലെ?
കൂട്ടിലടാ,
ഏയ്
വീട്ടില് കൂട്ടിലടാ.
ഏയ് ഉള്ളിലേക്കാക്കിക്കോ.
ആ
ആ ടാറ്റാ. ഇനി കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് കാണാം.
വേണ്ട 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 വേണ്ട, അവനൊന്നും ഈ ടൈപ്പ് വേണ്ട.
എനിക്കറിയില്ല,
ഇത് കടിച്ചു നോക്കാനേ.
വലിയ പട്ടികൾക്ക് ആവശ്യമില്ല,
ആ
ആവശ്യമില്ല.
ചെറിയവർക്ക് ആവശ്യമുള്ളൂ.
കുട്ടികൾ
നീ ഇത് കൊടുത്താ? പൊട്ടിച്ചിട്ട് കൊടുത്താ?
പൊട്ടിച്ചിട്ട് കൊടുക്കാനായിട്ട് ഇത് ഒന്ന് പൊട്ടിച്ചാ നോക്കാം, കൊടുത്തു നോക്കാൻ വേണമെങ്കിൽ പറഞ്ഞു.
പഠിച്ചു കൊടുക്കട്ടെ. അപ്പൊ ഇങ്ങനത്തെ ഒരു പട്ടിനെ നിനക്ക് വേണ്ട?
ഇതൊക്കെ നോക്കണമെങ്കിൽ
നീ ഉള്ളിടത്തോളം ഞാൻ വാങ്ങില്ല.
അതെന്താ?
ഒരു കുട്ടീനെ നോക്കണ നോക്കണ.
നീയേ നീ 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 പൊട്ട, നീ അതിനെന്തേലും ചെയ്യും, അതുകൊണ്ട് ഞാൻ വാങ്ങില്ല.
ഞാൻ പൊട്ടി, ഞാൻ എന്തിനു ചെയ്യണേ? ഞാൻ എന്തിനു ചെയ്യണേ?
നീ ഒരു ക്രൂരനാണ്.
ഇല്ല,
അതെ, ഞാൻ വാങ്ങില്ല. ഞാൻ ഏയ് നീ ഒരു ക്രൂരനാ.
ഞാനൊരു മേടിക്കാടി, മേടിക്കാതെ.
ഞാൻ ഇല്ലാത്ത സമയത്തൊക്കെ നീ അതിനെ അടിക്കും, ചിലപ്പോ പിച്ചും, ചിലപ്പോ കൊണ്ട് വിൽക്കും. അതുകൊണ്ട് വേണ്ട, വാങ്ങില്ല ഞാൻ. നീ ഉള്ളിടത്തോളം ഞാൻ വാങ്ങില്ല.
ഞാൻ ഒന്നും ചെയ്യില്ല. പാവല്ലേ, ചെറിയ പട്ടിനെ പിടിച്ചാ മതി.
ഏയ് ചെറുത് വലുതാവും, അപ്പൊ എന്നിട്ട് ചെയ്യാ.
ഹസി ബേബി, ഹസി ബേബി, നീ കണ്ടോ?
കിടന്ന്.
പോണ കണ്ടോ? നീ കാണാൻ കണ്ടോ?
ചേച്ചി അപ്പൊ പേടിക്കണ്ട, അപ്പൊ പേടിക്കണ്ട.
പോണ കണ്ടോ? പിറ്റ്ബുള്ള് പിറ്റ്ബുള്ള് മേടിക്കാടി. പിറ്റ്ബുള്ള് മേടിക്കാടി.
പിന്നെ പിന്നെ ഒരു പട്ടിനെ വാങ്ങില്ല.
എന്ത്?
നീ വീട്ടില് ഞാൻ വാങ്ങില്ല.
ഞാൻ പാവാട് കേസ് പുള്ളി വെറുതെ കിടന്ന് പറയണതാ.
നീ അതിനെ കുരുടാൻ വെച്ച് കൊല്ലാൻ പറഞ്ഞവനാ.
നീ നീ എന്തിന്റെ അടിസ്ഥാനത്തിലാ പറയണത്?
ഇല്ല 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 ഇല്ല.
അത് തെണ്ടിപ്പട്ടിനല്ലേ?
പിന്നെ
അതാകെ അച്ചപ്പാട് ബളായാരണല്ലേ?
അത് പട്ടികളും അങ്ങനെ തന്നെയാ.
നല്ല പട്ടിയാണെന്നുണ്ടെങ്കിൽ, നല്ല പട്ടിയാണെങ്കിൽ ഞാൻ പറയില്ല.
അതും അങ്ങനെ തന്നെയാ. ഏയ് ഇതും അങ്ങനെ തന്നെയാ. നല്ല ഒച്ചപ്പാടും ബഹളമുള്ളതാ.
ഹസ് ബേബി പട്ടിമ്പ് പോയടാ, പട്ടിമ്പ് പോയി കണ്ട പൊന്നപ്പി കണ്ടതേ. ഇവനുണ്ട് നമ്മുടെ അവിടെ. കാപ്പി വേണോ? കാപ്പി കാപ്പി ഞാൻ തരാം. കുച്ചോടാ കുച്ചോടാ. ഇത് വേണം നിനക്ക്?
ഞാൻ കുറുക്കുണ്ടാക്കാം.
ടൊമാറ്റോ മുറുക്ക് ഉണ്ടാക്കണേ.
അവനെ കുറുക്ക്, അവനെ കൊണ്ടോക്കോ, അപ്പം കൊണ്ടോക്കോ.
ആ അതാണ് ഹസ് ബേബി.
അതെ, ഉണ്ണീനെ അപ്പം കൊണ്ടുപോകും പള്ളിക്ക്.
അങ്ങട്
അവര് പോയിട്ട് പോരും.
ഓട്ടാ ഹസ് ബേബി പൊക്കോ, ഹസ് ബേബി പൊക്കോ.
തെണ്ടാനായിട്ട് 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 തെണ്ടാ.
അങ്ങനെ ഹസ് ബേബി പോവാ, ഹസ് ബേബി പോവാ, ഹസ് ബേബി പള്ളിക്ക് പോവാ.
കച്ചി ബേബി, കച്ചി ബേബി, പള്ളിച്ച് പറഞ്ഞു പറ,
ഇങ്ങോട്ട് നോക്കിയേ, ഗുഡ് ബോയ് ആയിട്ട് പോവാണോ?
പള്ളിച്ച് പറഞ്ഞു. ഇവിടെ ഞങ്ങക്ക് കാറിലേക്ക് പോണം നോക്കിക്കണ. അല്ലേ അല്ലേ ആ അപ്പൊ കാറ് കയറാൻ നിക്കണ്.
അവനിപ്പോ കാറി കയറാൻ വേണ്ടിട്ട് നോക്കിക്കണല്ലേ?
ആ അമ്മ കേറിക്കാട്ടാ.
ആ ടാറ്റാ ഹസ് ബേബി ടാറ്റാ.
ടാറ്റ പറഞ്ഞേ.
നോക്കണം കൂടി ഇല്ലേ അവൻ, മൈൻഡ് ചെയ്യണില്ല.
അതാ അവിടെ കേറിക്കാനാ.
കാർ എടുക്കണ നോക്കണില്ല അവൻ. ഡാ ടാറ്റാ. എവിടെ മൈൻഡ് ചെയ്യണില്ല അവൻ.
ടാറ്റ പോവല്ലേ,
എങ്ങോട്ട് പോണു?
ടാറ്റ പോവല്ലേന്ന്.
ആ അതുകൊണ്ട് മൈൻഡ് ചെയ്യാത്തെ.
ആ നമ്മളെ തെണ്ടിനെ ചൂടാൻ പോയതാ.
ഉണ്ണി പോയില്ലേ?
ഉണ്ണി പോയി, ഉണ്ണിനെ അപ്പുറം കൊണ്ടുപോയി പള്ളി പോയതാ.
നീ ചിരിക്കണം, നീ ചിരിക്കണം നീ. ആ മറ്റേ
ഞാനും കൂടി പോണ്ടതായിരുന്നു, പക്ഷെ പൊന്നൂസ് വരണില്ല എന്ന് പറഞ്ഞു. പിന്നെ ആളോട് ഒറ്റയ്ക്കല്ലേ ചേട്ടാ ഞാൻ പോന്നെ.
പട്ടിനെ കഴിച്ചിട്ടോ? അപ്പൊ കുറച്ച് ബിരിയാണി കഴിക്കാൻ വിശക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വന്നേ, എന്നാലും കുറച്ച് കഴിക്കാം, കുറച്ച് കഴിക്കാം, അല്ലെങ്കിൽ വേസ്റ്റ് ആയാലോ.
എന്നാലും അവിടെ എത്തുമ്പോ പിന്നെ വിശക്കുമല്ലോ, അത് സ്വാഭാവികം. ബിരിയാണി കണ്ട പിന്നെ അയ്യില്ല, അത് ഒരിക്കലും ഞാൻ വളർത്തോളം കാലം വേസ്റ്റ് ആവില്ല.
ഉണ്ടപ്പാ ചെല്ലു ചെല്ലു ചെല്ലു, സാധനം എടുക്ക്, സാധനം എടുക്ക്.
അല്ല, ഞാൻ നിനക്ക് പ്ലേറ്റ് ഇട്ട് തരാടാ, കഴിച്ചോ.
പ്ലേറ്റ് ഇട്ട് ചൂടാക്കണം.
ഏയ് ചൂടാക്കില്ല, ഞാൻ കഴിക്കണ്ട.
നീ കഴിക്കല്ലേ? ആ
ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചില്ല, കുറച്ച് കഴിച്ചിട്ടുള്ളൂ, വളരെ കുറച്ച്.
എനിക്ക് കുറച്ചും കൂടി മതി. ഓ അത് കുറച്ച് ആ കുഴപ്പമില്ല, മതി മതി മതി.
കാണിച്ചി ഞങ്ങൾ തിന്ന് തീർക്കട്ടെ.
എന്നിട്ട് നീ എന്തിനാടി നെയ്യ് എടുക്കണമെന്നാണോ?
എനിക്ക് നെയ്യോട് കൂടി അങ്ങോട്ട് എനിക്കിഷ്ടം. നമ്മുടെ ഫുഡൊക്കെ തിന്ന് തീർക്കട്ടെ.
അപ്പൊ ഞങ്ങളിത് തിന്ന് തീർക്കട്ടെ. ഞാൻ നേരത്തെ നിങ്ങൾ കണ്ടു, ഞാൻ നല്ല ബീഫും കപ്പ ബിരിയാണിയൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി വന്നത്. എന്നാലിത് കണ്ടപ്പോ ഒരാഗ്രഹം, അത്രേ ഉള്ളൂ.
കപ്പ ബിരിയാണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അങ്ങനെ
കപ്പയും ബീഫും അത് അമ്മയ്ക്ക് ഉണ്ടാക്കിയപ്പോൾ ശരിക്കും കുറച്ച് ഉടഞ്ഞു പോയിന്ന് കപ്പ, അത്രേ ഉള്ളൂ. കഴിച്ചപ്പോൾ അത്രയ്ക്കുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
Tata, bye bye, see you, good night, good night, bye bye.
Good night, bye.
അടുത്ത വീഡിയോയിലേക്ക് ഉണ്ണിയുടെ നമ്മുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ അതെ അതെ, കമ്മിങ് വീഡിയോസിലൊക്കെ ഉണ്ട്.